അപ്പോഴേ ഏട്ടൻ ഇന്നലെ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ കുറച്ച് കറി വെക്കാൻ വിചാരിച്ചു. ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. പിന്നെ അതെടുത്ത് ഒന്ന് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ചെമ്മീനാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് നല്ല കുഞ്ഞു ചെമ്മീനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ നല്ല അടിപൊളി ചെമ്മീനാണ്. അപ്പോൾ ഞാൻ ചെമ്മീൻ കട്ട് ചെയ്യണം. നമ്മൾ ചെമ്മീൻ കട്ട് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്കൊന്നും അങ്ങനെ ചെമ്മീൻ കട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു വെയിനുണ്ട്, ഒരു ഞരമ്പുണ്ടായിരിക്കും, ഒരു പച്ച കളറുള്ള ഒരു ഞരമ്പ്. ആ ഞരമ്പ് ചില ആൾക്കാർ അത് എടുക്കൂല. അതെടുക്കാതെ അവർ കറി വെക്കും. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ എന്താ അറിയോ, ഇനിയിപ്പോൾ കറിയാണെങ്കിൽ ഫ്രൈ ആണെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് അത് പറ്റില്ല, വയറുവേദന വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ തലയും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഞരമ്പുണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വലിച്ച് എടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഉപയോഗിച്ചാൽ വേറെ പ്രശ്നമൊന്നും വരില്ല. നല്ലതാണ് ചെമ്മിയൊക്കെ കഴിക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ കണ്ടോ ഗെയ്സ്, ഇതാണ് കേട്ടോ ആ ഞരമ്പ്. ഒരു കുഞ്ഞൊരു ഞരമ്പാണ് കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഇതാക്കി ചെമ്മീനൊക്കെ കട്ട് ചെയ്തു. എല്ലാം ഒത്തിരി ഒത്തിരി ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു, ഏകദേശം ആയി. ചെമ്മീനപ്പോൾ ഓക്കെ അടിപൊളിയാക്കി എടുത്തു. ഇനി നമുക്ക് അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. നമുക്ക് തക്കാളി എടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് 4 പച്ചമുളക്. 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. 4 പച്ചമുളക് എടുത്തു. പിന്നെ ഞാനെടുത്തത് ഇഞ്ചി ഉണ്ടാവുമല്ലോ, ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കുത്തി ചതയ്ക്കാം, അല്ലെങ്കിൽ മുറിച്ചിട്ടിടാം. അപ്പോൾ ഞാനത് കുറച്ചുള്ളത് വെച്ചിട്ട് ഞാൻ കുത്തി ചതച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടിട്ടുള്ളൂ. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാനിവിടെ 3 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നെ മസാലപ്പൊടി, അതായത് മല്ലിപ്പൊടി എന്ന് പറയും, മല്ലിപ്പൊടി അതുപോലെ തന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി എനിക്കിഷ്ടമാണ് ചെമ്മീനിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണത്. അതുപോലെ തന്നെ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് ഇട്ടാൽ മതി. ഞങ്ങൾക്കിവിടെ അത്യാവശ്യം എരിവ് വേണം. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു 3-4 സ്പൂൺ അല്ലേ, 4 സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ടത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി, അതിലേക്ക് ഉപ്പിടാൻ മറന്നു, ഉപ്പും കൂടി ഇടണം കേട്ടോ. ഉപ്പ് നിങ്ങളുടെ പാകത്തിനുള്ള ഉപ്പിടുക. നമ്മളിവിടെ ഉപ്പ് ഒരു 3 സ്പൂൺ തന്നെയാണ് ഉപ്പ് ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊരു പാകത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടത് കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി ആണെങ്കിലും പച്ചമുളകൊക്കെ ആണെങ്കിലും ഒന്ന് ഉടയും. നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴയ്ക്കുമ്പോൾ ഒന്നടയും. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഉള്ള വെള്ളമൊക്കെ വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം, അല്ലെങ്കിൽ ഗ്യാസ് വെക്കാം. ചെമ്മീൻ ഇടാൻ മറന്നു പോകരുതേ. ചെമ്മീൻ അത്യാവശ്യം നല്ല വേവ് വേണം, എന്നാൽ ആ ഒരു കുക്കാവണം, നന്നായിട്ട് തന്നെ കുക്കാവണം. അപ്പം ഞാനിന്ന് ഗ്യാസിലാണ് കേട്ടോ വെച്ചത്. പൊതുവേ നമ്മൾ വിറകടുപ്പിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഒന്ന് ഗ്യാസിൽ വെച്ചു. തേങ്ങ അരയ്ക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ആവശ്യമുള്ളത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചീഞ്ഞുള്ളി, അത് ഞാനൊരു 3 എണ്ണവും പിന്നെ പെരുംജീരകവും എടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. അപ്പോഴേക്കും നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കറി അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനൊക്കെ നന്നായി ചുരുണ്ട് വേവായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ട് തേങ്ങയൊക്കെ തിളക്ക് വന്നു. പിന്നെ അതിന് ശേഷം ഇനി അത് വറുത്ത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒലീവ്, നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് തവിടെണ്ണ കേട്ടോ. തവിടെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. തവിടെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളി കുറച്ച് അരിഞ്ഞിട്ടിടുക. കുറച്ച് ചെറിയുള്ളിയും കൂടി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ടുക. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇടുക. അപ്പോൾ okay, tata, bye bye, see you. അത്രയേ ഉള്ളൂ കേട്ടോ.